CPM-ഉം BJP-യും ചേർന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായി പ്രതിരോധം തീർക്കുമ്പോൾ അതിന് UDF-ലെ ചില ആൾക്കാർ അല്ലെങ്കിൽ ഒരു സമൂഹം മൊത്തം അതിന് മൗനാനുവാദം നൽകുമ്പോൾ UDF-ൽ നിന്നും ശക്തമായി പ്രതിരോധിച്ചുകൊണ്ട് രംഗത്ത് വന്നത് അത് സന്ദീപ് വാര്യരായിരിക്കണം. കാരണം അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട് ഇതിലൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ളത്. കാരണം നാളിതുവരെയും യാതൊരു പരാതിയോ അല്ലെ ഒന്നുമില്ലാത്തൊരു സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൃത്യമായി ചാനലുകളെല്ലാം അജണ്ട വെച്ച് പെരുമാറുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അതിന് UDF-ലെ ചിലർ പോലും സപ്പോർട്ട് ചെയ്യുന്നൊരു അവസ്ഥ ഉണ്ടാകുമ്പോൾ അതിനെതിരെ CPM-ഉം BJP-യും ശക്തമായി മുന്നോട്ട് വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ഏത് വിധേനയും തകർക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് ഇവർക്ക് മുന്നിലുള്ളതെന്ന് ആർക്കായാലും മനസ്സിലാകുന്ന കാര്യമാണ്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറഞ്ഞ് പേര് വെളിപ്പെടുത്തിക്കൊണ്ട് പരാതി പറഞ്ഞ ഏക ഒരാൾ എന്ന് പറയുന്നത് BJP-യുടെ സന്തത സഹചാരിയായ ഒരു യുവതിയാണ്, ട്രാൻസ്ജെൻഡർ യുവതിയാണ്. അവർ മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറഞ്ഞത്. ഇതിൽ സന്ദീപ് വാര്യർ വ്യക്തമായി പറയുന്നുണ്ട് കൃത്യമായൊരു BJP-യുടെ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അതിന് പ്രശാന്ത് ശിവൻ എന്ന BJP-യുടെ നേതാവ് കൂട്ടുനിന്നിട്ടുണ്ട്. അവിടെ പ്രശാന്ത് ശിവന്റെയും ഈ പറഞ്ഞ BJP-കാരിയായ ട്രാൻസ്ജെൻഡർ യുവതിയുടെയും ഗൂഢാലോചന ഫലമായാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഈ ആരോപണങ്ങളെല്ലാം ഉണ്ടാകുന്നതെന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ എങ്ങനെയും നാറ്റിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു ഇവിടെ ലക്ഷ്യമെന്നുള്ളതാണ് പുറത്തു വരുന്ന ആരോപണങ്ങൾ. സന്ദീപ് വാര്യർ പറയുന്നതിൽ കാരണമുണ്ട്. കാരണം സന്ദീപ് വാര്യർ സംഘിപ്പാളയത്തിൽ ഉണ്ടായിരുന്ന ആളാണ്. തന്റെ സംഘിസം വിട്ട് സ്നേഹത്തിന്റെ കടയിലേക്ക് വന്നൊരാളാണ്. അദ്ദേഹത്തിന് വ്യക്തമായി അറിയാം BJP എന്താണ് ചെയ്യുകയെന്നും BJP എന്തൊക്കെ ചെയ്യുമെന്നും. അതുകൊണ്ട് തന്നെ മറ്റാര് പറയുന്നതിനേക്കാളും സന്ദീപ് വാര്യർ പറഞ്ഞാൽ അതിൽ കുറച്ചുകൂടി ആധികാരികത ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം അത്രയും വ്യക്തമായി BJP എന്തൊക്കെ ചെയ്യുമെന്നുള്ളതിന് ഒരു ഉദാഹരണം അറിയുന്നതും വ്യക്തമായി അറിയുന്നതും സന്ദീപ് വാര്യർക്കാണ്. ഇനി ഇവിടെ പറയേണ്ടത് എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനോട് ഇത്ര പകയെന്ന് ചോദിച്ചാൽ അവരുടെ സ്വപ്ന സീറ്റായിരുന്ന പാലക്കാട് ഏത് വിധേനയും പിടിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. അങ്ങനെ കഴിഞ്ഞ തവണ അവർ വലിയ തവണ ശ്രമിച്ചെങ്കിലും ശ്രീധരനെ നിർത്തിയൊക്കെ ശ്രമിച്ചെങ്കിലും അത് ഷാഫി പൂട്ടിക്കെട്ടി കയ്യിൽ കൊടുത്തു. പിന്നീട് ഷാഫി വടകരയിൽ MP ആയിട്ട് പോകുമ്പോൾ അതിലൂടെ എങ്ങനെയും പാലക്കാട് സീറ്റ് പിടിക്കാമെന്നുള്ള BJP-യുടെ വ്യാമോഹത്തെ തടയിട്ടത് രാഹുൽ മാങ്കൂട്ടമാണ്. അതിശക്തമായി ചാനൽ ചർച്ചകളിൽ വരുന്ന, അതിശക്തമായി പോരാടുന്ന, അതിശക്തമായി യുവ നേതൃത്വങ്ങളിൽ നിന്നും പൊരുതുന്ന ഒരു യുവ നേതാവ് എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടം അതിശക്തമായി തന്നെ പാലക്കാട് മത്സരിച്ചു. 18,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. ആ വിജയം ചെറുതായൊന്നുമല്ല BJP-യെ നാറ്റിച്ചത്. BJPക്ക് കുറുക്കിക്കൊള്ളുന്ന തരത്തിലുള്ള മറുപടി അടക്കം കൊടുത്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് വമ്പിച്ച വിജയം നേടുന്നത്. അങ്ങനെ ആ വിജയം ഒരുപക്ഷെ BJP വലിയ തരത്തിൽ നാറ്റിച്ചു, നാണം കെടുത്തി, ഇവരുടെ ഉറക്കം പോലും നഷ്ടപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. ഇവർ വലിയ തരത്തിൽ ബുള്ളറ്റൊക്കെ ഇരുന്ന് കൊടിയൊക്കെ വീശി ഷോ ഓഫൊക്കെ കാണിച്ചെങ്കിലും ആ ഷോ ഓഫൊന്നും വിലപ്പോയില്ല എന്ന് മാത്രമല്ല, വലിയ ഭൂരിപക്ഷത്തിന്, വമ്പൻ ഭൂരിപക്ഷത്തിന് രാഹുൽ മാങ്കൂട്ടം പാലക്കാട് വിജയിച്ചത് അക്ഷരാർത്ഥത്തിൽ BJP പാളയത്തെ ഒന്നടങ്കം ഞെട്ടിക്കായിരുന്നു. അവിടെ BJPയുടെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പോലും BJP തോറ്റുപോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ വമ്പിച്ച ഭൂരിപക്ഷം നേടുന്ന അവസ്ഥയുണ്ടാകുന്നു. ഇതെല്ലാം അവരെ വലിയ തരത്തിൽ ഞെട്ടിച്ചതാണ്, നാറ്റിച്ചതുമാണ്. അപ്പോ ആ നാറ്റം മാറാനായി ഏത് വിധേനയും രാഹുലിനെ കൊടുക്കുക എന്നുള്ള ലക്ഷ്യം അവർക്ക് മുന്നിലുണ്ടായിരുന്നു. അത് കൃത്യമായി അവസരം കിട്ടിയപ്പോൾ അവരത് മുതലെടുക്കുകയും ഇപ്പോഴും മുതലെടുത്തു കൊണ്ടുപോയിരിക്കുന്നു. ഇത് വ്യക്തമായി പറയുന്നത് മുൻ BJP പ്രവർത്തകനായ സന്ദീപ് വാര്യരാണ്. അതുകൊണ്ട് തന്നെ അവിടെ യാതൊരു സംശയത്തിന്റെയും ആവശ്യമില്ല. മറ്റൊന്ന്, കേരളത്തിൽ ഏത് വിധേനയും ഒരു കലാപ കലുഷിതമാക്കുക എന്നുള്ള ലക്ഷ്യമാണ് BJPക്ക് ഉള്ളതെന്നും അതുകൂടാതെ എങ്ങനെയും ഇലക്ഷന് മുന്നേ, തെരഞ്ഞെടുപ്പിന് മുന്നേ ഒരു സംഘർഷപൂരിതമായി മാറ്റിയാൽ അത് തങ്ങൾക്ക് ഗുണമാകുമെന്നും BJP അതിലൂടെ കലാപമാണ് ശ്രമിക്കുന്നു എന്നുള്ള ആരോപണങ്ങളും ശക്തമായി വരുന്നുണ്ട്. ഇവിടെ നാം ആലോചിക്കണം, രാഹുൽ മാങ്കൂട്ടത്തിന് നാളിതുവരെയും ഒരു പരാതിയുമില്ല. പോലീസ് സ്വമേധയാ കേസെടുക്കുന്നോ അല്ലെങ്കിൽ വനിതാ കമ്മീഷൻ എടുക്കുന്നോ ശിശു സമിതി എടുക്കുന്നോ അങ്ങനെയുള്ള കേസുകളല്ലാതെ ഇതുവരെയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രത്യക്ഷമായി യാതൊരു പരാതിയും വന്നിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ പോലീസ് നിയമോപദേശം തേടിയിട്ടുണ്ടെങ്കിലും പരാതികളൊന്നും വന്നില്ലെങ്കിൽ ആ കേസ് പൂട്ടിക്കെട്ടേണ്ടി വരുമെന്നുള്ള സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നത്. അത് പോലീസും അറിയിച്ചിട്ടുണ്ട്. പോലീസ് വൃത്തങ്ങളും പറയുന്നത് അങ്ങനെ തന്നെയാണ്. കാര്യം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതികളൊന്നും വന്നില്ലെങ്കിൽ ഇങ്ങനെയുള്ള ആരോപണങ്ങളുമായി സ്വമേധ കേസെടുത്ത് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നും അതുകൊണ്ട് തന്നെ കേസ് അവസാനിപ്പിക്കേണ്ടി വരുമെന്നുള്ള സാഹചര്യം നിലനിൽക്കുമ്പോഴും ടാർഗറ്റ് ചെയ്ത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായി CPM BJP നിൽക്കുന്നുണ്ടെങ്കിൽ, ഒരു പരിധിവരെ കോൺഗ്രസ് തന്നെ നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും, ഒരു പക്ഷേ BJP പ്രവർത്തകരെക്കാൾ അല്ലെങ്കിൽ BJPക്കൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് CPM ശക്തമായി കൂട്ടുകെട്ടിലൂടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രതിരോധിക്കുന്നത്. അതിന് ഒരു നേതാവ് പറഞ്ഞ മറുപടി, അതായത് കൃത്യമായി പറഞ്ഞാൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ വി ശിവൻകുട്ടി പറഞ്ഞത് എടോ വിജയ എന്നാണ് മുഖ്യമന്ത്രിയെ വിളിച്ചത്, അങ്ങനെയുള്ള ഞങ്ങൾ ചുമ്മാതിരിക്കണോ? കറക്റ്റാണ്, എടോ വിജയ എന്ന് വിളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എടോ വിജയ എന്ന് വിളിച്ചാൽ അതൊരു ശത്രുതാ മനോഭാവത്തോടെ കൊണ്ടു നടക്കേണ്ട കാര്യമാണോ എന്ന് മനസ്സിലാകുന്നില്ല. അങ്ങനെ CPM-നെതിരെ കുറുക്കിക്കൊള്ളുന്ന ചോദ്യങ്ങളുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ പലതവണ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോഴൊന്നും BJPക്കോ CPM-നോ യാതൊരു മറുപടിയില്ല. അത് BJPക്ക് വലിച്ചുകീറി ഒട്ടിക്കുന്ന തരത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ചർച്ചകൾ നിന്നിട്ടുണ്ട്, ചർച്ചകൾ നയിച്ചിട്ടുമുണ്ട്. അങ്ങനെ ഇരു വിഭാഗക്കാരുടെയും ഇരു പാർട്ടിക്കാരുടെയും ശത്രുവായി മാറിയ, പ്രധാന ശത്രുവായി മാറിയ രാഹുൽ മാങ്കൂട്ടത്തിനെ ഏത് വിധേനയും പണി നൽകുക എന്നുള്ള സാഹചര്യം മനസ്സിലാക്കിയാണ് കൃത്യമായി പണിഞ്ഞതെന്ന് സന്ദീപ് വാര്യർ തന്നെ പറയുമ്പോൾ അത് കോൺഗ്രസിലെ പലരും പറയാൻ മടിച്ചതും പലരും മിണ്ടാതിരുന്നതും മാധ്യമങ്ങൾക്ക് മുന്നിൽ എങ്ങനെ പറയുമെന്ന് വിചാരിച്ചിരുന്നുണ്ടെങ്കിൽ സന്ദീപ് വാര്യർ അത് വ്യക്തമായി പറയുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗൂഢാലോചന നടന്നിട്ടുണ്ട്, ആ ഗൂഢാലോചന അന്വേഷിക്കേണ്ടതാണ്, ആ ഗൂഢാലോചന അന്വേഷിച്ച് തെളിവുകൾ പുറത്തു കൊണ്ടുവരേണ്ടതാണെന്നും ധീരതയോടെ പറഞ്ഞൊരു നേതാവാണ് സന്ദീപ് വാര്യർ. ഇതുകൂടാതെ BJPക്ക് നല്ല കണക്കിന് കൊടുത്തിട്ടുണ്ട്. BJP ചോദിക്കുന്നത്, സന്ദീപ് വാര്യർ തന്നെ ചോദിച്ചൊരു കാര്യം, ഇന്ന് കോൺഗ്രസ് എടുത്ത ഇതേ നിലപാട് രാജീവ് ചന്ദ്രശേഖർ BJPയിലെ കോർ കമ്മിറ്റി അംഗത്തോടും എടുക്കുമോ എന്നുള്ളതാണ്. കോൺഗ്രസ് സ്വീകരിച്ച ഇതേ നിലപാട് BJP സ്വീകരിച്ചാൽ BJPയിലെ പല നേതാക്കളും ഒളിവിൽ പോകേണ്ടി വരുമെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെ BJPക്കാർക്ക് കണക്കിന് കൊടുത്തിട്ടാണ് സന്ദീപ് വാര്യർ കഴിഞ്ഞ ദിവസം നിർത്തിയത് പോലും. അങ്ങനെ ഇന്നും അദ്ദേഹം പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പോസ്റ്റും ഇങ്ങനെയാണ്: രാജീവ് ചന്ദ്രശേഖർ BJPയുടെ നേതാവായിരിക്കുമ്പോൾ കോൺഗ്രസ് ചെയ്ത ഈ നിലപാട് സ്വീകരിച്ചുകൊണ്ട് നിങ്ങളും കോർ കമ്മിറ്റി അംഗത്തിനെതിരെ നിലപാടെടുക്കുമോ എന്നുള്ള ചോദ്യമാണ് ഇന്ന് സന്ദീപ് വാര്യർ ചോദിച്ചിട്ടുള്ളത്. അതിനും BJP മറുപടി പറയേണ്ട സാഹചര്യം ഉണ്ടാകും. കാലം ഒന്നിനും കണക്ക് പറയാതെ മുന്നോട്ട് പോകില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായി കണക്ക് പറയേണ്ടി വരും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗൂഢാലോചന നടന്നിട്ടുണ്ടെങ്കിൽ അത് ഓരോന്നായി മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണമെന്നുള്ള അഭിപ്രായം തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഏതാണ് ഉണ്ടായിട്ടുള്ളതെന്ന് കാലം തെളിയിക്കട്ടെ.